നമസ്കാരം. Krishi Jagran കൃഷി വാർത്തകൾ പവർഡ് ബൈ സ്റ്റീൽ ഇന്ത്യ. ഇന്നത്തെ പ്രധാന വാർത്തകൾ. മത്സ്യവിത്ത് നിക്ഷേപത്തിലൂടെ മത്സ്യസമ്പത്ത് വർദ്ധനവ് പദ്ധതിക്ക് തുടക്കം. താന്നിക്കായലിൽ കരിമീൻ, പൂമീൻ കുഞ്ഞുങ്ങളെ നിക്ഷേപിച്ചു. സൗജന്യ മൃഗസംരക്ഷണ പരിശീലന പരിപാടി സംഘടിപ്പിക്കുന്നു. അവസാന തീയതി ജൂലൈ 31. സംസ്ഥാനത്ത് വരും ദിവസങ്ങളിലും മഴ തുടരും. ഇന്ന് വടക്കൻ ജില്ലകളിൽ ശക്തമായ മഴ. 4 ജില്ലകളിൽ യെല്ലോ അലർട്ട്. താന്നിക്കായലിൽ മത്സ്യവിത്ത് നിക്ഷേപത്തിലൂടെ മത്സ്യസമ്പത്ത് വർദ്ധനവ് പദ്ധതിക്ക് തുടക്കമായി. നാടൻ മത്സ്യയിനമായ കരിമീനിന്റെ 62,500 വിത്തുകളും പൂമീനിന്റെ 55,000 വിത്തുകളും കായലിൽ നിക്ഷേപിച്ച് എം നൌഷാദ് MLA ഉദ്ഘാടനം നിർവഹിച്ചു. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ സംയുക്തമായി നടപ്പിലാക്കുന്ന പ്രധാനമന്ത്രി മത്സ്യസമ്പദ് യോജന, Climate Resilient Coastal Fishermen Village പദ്ധതികളുടെ ഭാഗമായാണിത്. മത്സ്യബന്ധന അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കാനും തീരദേശ മത്സ്യബന്ധന ഗ്രാമങ്ങളിൽ താമസിക്കുന്ന മത്സ്യത്തൊഴിലാളികൾക്ക് സുസ്ഥിരമായ ഉപജീവന മാർഗവും സാമ്പത്തിക അവസരങ്ങളും സൃഷ്ടിക്കുന്നതിനുമായി 2 കോടി രൂപ ചെലവഴിച്ചാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. തിരഞ്ഞെടുക്കപ്പെട്ട 6 മത്സ്യഗ്രാമങ്ങളിൽ ഒന്നാണ് കൊല്ലം ജില്ലയിലെ ഇരവിപുരം സൗത്ത് മത്സ്യഗ്രാമം. ഇരവിപുരം തെക്കും ഭാഗം ഡിവിഷൻ കൗൺസിലർ സുനിൽ ജോസ് ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. മൃഗസംരക്ഷണ കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ മൃഗപരിപാലനത്തിലും കൃഷിരീതികളിലും താൽപര്യമുള്ളവർക്കായി പ്രാദേശിക അടിസ്ഥാനത്തിൽ സൗജന്യ പരിശീലനം സംഘടിപ്പിക്കുന്നു. വ്യാവസായികാടിസ്ഥാനത്തിലുള്ള പശു വളർത്തൽ, തീറ്റപ്പുൽ കൃഷി, പുൽക്കട വിതരണം, പാലും പാലുൽപ്പന്നങ്ങളും, ആട് വളർത്തൽ, പന്നി വളർത്തൽ, മുട്ടക്കോഴി വളർത്തൽ, ഇറച്ചിക്കോഴി വളർത്തൽ, കാടപ്പക്ഷി വളർത്തൽ എന്നിവയിലാണ് പരിശീലനം നൽകുക. മൃഗസംരക്ഷണ മേഖലയിൽ പ്രവർത്തിക്കുന്നവർ, പ്രസ്തുത മേഖലയിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നവർ, കുറഞ്ഞത് 30 പേരെ സംഘടിപ്പിക്കാൻ കഴിയുന്ന സന്നദ്ധ സംഘടനകൾ, ക്ഷീരസഹകരണ സംഘങ്ങൾ, മൃഗാശുപത്രികൾ, പദ്ധതിയുള്ള പഞ്ചായത്തുകൾ, കുടുംബശ്രീ യൂണിറ്റുകൾ എന്നിവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. പരിശീലനം നടത്താൻ ആവശ്യമായ ഹാൾ സൗകര്യം അപേക്ഷകർ ഒരുക്കേണ്ടതാണ്. അപേക്ഷകൾ പ്രിൻസിപ്പൽ ട്രെയിനിംഗ് ഓഫീസർ, മൃഗസംരക്ഷണ പരിശീലന കേന്ദ്രം, കക്കാട് റോഡ്, കണ്ണൂർ 2 എന്ന വിലാസത്തിലോ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിരിക്കുന്ന ഇമെയിൽ വഴിയോ ജൂലൈ 31-ാം തീയതി വൈകുന്നേരം 4 മണിക്കകം അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിരിക്കുന്ന ഫോൺ നമ്പറുകളിൽ ബന്ധപ്പെടുക. സംസ്ഥാനത്ത് വരും ദിവസങ്ങളിലും മഴയ്ക്ക് സാധ്യത. ഇന്ന് വടക്കൻ ജില്ലകളിൽ ശക്തമായ മഴയ്ക്ക് സാധ്യതയെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. 4 ജില്ലകളിൽ ഇന്ന് യെല്ലോ അലേർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയായ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. കൂടാതെ വിവിധ ജില്ലകളിലെ തീരങ്ങളിൽ ഉയർന്ന തിരമാലയ്ക്കും കടലാക്രമണത്തിനും സാധ്യതയുണ്ടെന്ന് ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രവും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ജൂലൈ 30-ാം തീയതി വരെ ശക്തമായ മഴയ്ക്കും 40 മുതൽ 50 കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പിൽ പറയുന്നു. വാർത്തകൾ അവസാനിക്കുന്നു. നന്ദി.